കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരെയാ. ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ. യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ എന്നെന്നും. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന നമ്മൾ ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിച്ച് പുണ്യാഭിവൃദ്ധി പ്രാപിക്കുന്ന കാലഘട്ടമാണല്ലോ. ഇന്ന് AMALOTHBHAVA ചാനലിലൂടെ യേശുവിൻ്റെ കുരിശിലെ ഒരു വചനം നമുക്ക് ധ്യാന വിഷയമാക്കാം. യേശു തൻ്റെ ജീവിതകാലത്ത് പഠിപ്പിച്ചതും കാണിച്ചു തന്നതുമായ സകലതും യേശുവിൻ്റെ കുരിശിലെ മൊഴികളിൽ സമന്വയിപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ കുരിശ് ഒരു പ്രസംഗപീഠമാണ്. ആ കുരിശിൽ നിന്നൊഴുകിയ 7 വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന മഹത്തായ സത്യങ്ങളാണ്. അവിടെ നിന്ന് നമ്മൾ ധ്യാനിക്കുന്ന ലൂക്കായുടെ സുവിശേഷത്തിൽ അവിടെ നിന്നൊരു കള്ളന് വളരെയേറെ പ്രതീക്ഷിച്ചതിലധികം വലിയൊരു വാഗ്ദാനം ചെയ്യുന്നതാണ്. കള്ളൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസായിലായിരിക്കും. നീ ഇന്ന് എന്നോട് കൂടെ പറുദീസായിലായിരിക്കും. ഇവൻ കള്ളനാണെന്നോ കവർച്ചക്കാരനാണെന്നോ വിശുദ്ധ ലൂക്ക പറയുന്നില്ല. അവനെ കുറ്റവാളി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സത്യത്തിൽ അവൻ കള്ളനല്ല, മറിച്ച് കൊടും കുറ്റവാളികളാണ്. അതായത് സെലക്ട് എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ ചേർന്ന് പ്രവർത്തിക്കുന്നവർ, ഇസ്രായേലിന് മോചനം ലഭിക്കുവാൻ ആയുധം ധരിച്ച് ശത്രുക്കളെ കൊല ചെയ്യുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ്, ഒരു ഗ്രൂപ്പാണവർ. അവർ വലിയ കൊലപാതകങ്ങൾ നടത്തുകയും വലിയ കവർച്ചകൾ നടത്തുകയും ചെയ്യുന്ന മനുഷ്യരാണ്. അതിൽ രണ്ടുപേരെയാണ് യേശുവിൻ്റെ കുരിശിൻ്റെ ഇടതും വലതുമായിട്ട് തറച്ചിരിക്കുന്നത്. അതിൽ ഒരു കള്ളൻ കർത്താവിനോട് പറയുന്നുണ്ട്, നീ ദൈവപുത്രനാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക, ഞങ്ങളെയും രക്ഷിക്കുക. താഴെ നിന്ന് പടയാളികൾ കൂകി വിളിക്കുന്നു, പരിഹസിക്കുന്നു. ആ പരിഹാസങ്ങൾക്കും അട്ടഹാസങ്ങൾക്കും ഇടയിൽ ഒരൊറ്റപ്പെട്ട ശബ്ദമാണ് അപരൻ്റേത്, കുരിശിൻ്റെ ഒരു വശത്ത് തൂങ്ങിയ കള്ളൻ്റേത്. അവൻ തൻ്റെ കൂട്ടുകാരനെ ശ്വാസിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഞാനും നീയും ഇതിന് അർഹനാണ്, പക്ഷേ ഈ മനുഷ്യൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടവൻ ദൈവത്തോട്, യേശുവിനോട് പറയുകയാണ്, യേശുവേ, നിൻ്റെ രാജ്യത്തിലെത്തുമ്പോൾ എന്നെ കൂടി ഓർമ്മിക്കണമേ. താൻ ചെയ്തതെല്ലാം, ഇതുവരെ ചെയ്തു വന്നതെല്ലാം തെറ്റാണ് എന്ന ബോധ്യം യേശുവിൻ്റെ മരണം കാണുമ്പോൾ മനസ്സ് മാറി, ഇവനാണ് യഥാർത്ഥ ദൈവപുത്രനാണ് എന്ന ബോധ്യം. ആ ബോധ്യം അവനെ പശ്ചാത്താപത്തിലേക്ക് നയിച്ചു. ഉടനെ യേശു അവനോട് പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. ഈ വാക്യത്തിന് ഒത്തിരിയേറെ അർത്ഥമുണ്ട്. ഇന്ന്, അതായത് മരിച്ച് കാലങ്ങൾക്ക് ശേഷമല്ല നമുക്ക് സ്വർഗമോ നരകമോ കിട്ടാൻ പോകുന്നത്, മരിച്ച ആ നിമിഷമാണ്. നീ ഇന്ന് എന്നോടുകൂടെ. എവിടെയാണ് സ്വർഗം? മുകളിലോ താഴെയോ അല്ല, കർത്താവ് എവിടെയാണോ അവിടെയാണ് സ്വർഗം. അതാണ് കർത്താവ് അരുൾ ചെയ്യുന്നത്, നീ ഇന്ന് എന്നോടുകൂടെ. പറുദീസ എന്ന് പറയുന്നത് അതൊരു തോട്ടത്തിനോട് ഉപമിച്ചിരിക്കുന്നു. ആദത്തിനെയും ഹവ്വയെയും പുറത്താക്കി അവിടെ ഒരു കറങ്ങുന്ന വാൾ സ്ഥാപിച്ച് കെരൂബുകളെ നിർത്തി അടച്ചുപൂട്ടിയ സ്ഥലം നമുക്കായി ദൈവം തുറക്കുമെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമുക്ക് പ്രത്യാശയ്ക്ക് വക നൽകുന്നു. നമുക്ക് ജീവിതത്തിൻ്റെ അവസാനം വരെ പശ്ചാത്തപിക്കുവാനുള്ള അവസരങ്ങളുണ്ട്. എത്ര വലിയ കൊടും കുറ്റവാളിയായിക്കൊള്ളട്ടെ, അവൻ യേശുവിലേക്ക് തിരിഞ്ഞാൽ യേശു അവനെ കൈവിടില്ല. ഈ കുറ്റവാളി യേശുവിലേക്ക് പിന്തിരിഞ്ഞില്ലേ, അവന് സ്വർഗം തന്നെ കട്ടെടുക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ വചനം കേൾക്കുന്ന നമ്മൾ പാപത്തിൻ്റെ പിടിയിലായിരിക്കാം. ഈ കുറ്റവാളിയെ പോലെ മാനസാന്തരത്തിന് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മാനസാന്തരത്തിന് വേണ്ടി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കരുണ്യവാനായ ഈശോനാഥ, ഈ കൊടുങ്കുറ്റവാളിയെ പോലെ ഞങ്ങളും മാനസാന്തരത്തിൻ്റെ ഫലങ്ങളില്ലാതെ ജീവിക്കുന്നവരാണ്. എന്നാൽ ജീവിതത്തിൻ്റെ അവസാനം വരെ പശ്ചാത്താപത്തിന് അവസരമുണ്ട് എന്ന് ഞങ്ങളെ അറിയിച്ച, നിന്നെ അറിയുന്ന ആ നിമിഷം രക്ഷയിലേക്ക് തിരിയണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച ഈശോനാഥ, ഞങ്ങൾ പശ്ചാത്താപത്തിൻ്റെ ജീവിതം നയിക്കുവാനുള്ള കൃപ നൽകണമേ. ഈ വചനം കേൾക്കുന്ന മക്കൾ ആരെങ്കിലും അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ പാപത്തിൻ്റെ പിടിയിലാണെങ്കിൽ കർത്താവ് ഈ കള്ളനെ പോലെ മാനസാന്തരത്തിൻ്റെ വലിയ കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെയും പ്രിയപ്പെട്ടവരുടെയും മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.
ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് ലിജി സിജു എന്ന സഹോദരിക്ക് വേണ്ടിയാണ്. ഒരു അപൂർവ രോഗം ബാധിച്ച് കാലുകളുടെ ശക്തി കുറഞ്ഞു പോവുകയും ഇടയ്ക്കിടയ്ക്ക് വീഴുകയും ചെയ്യുന്ന ഈ സഹോദരിക്ക്, ആ കുടുംബത്തിന് വേണ്ടിയിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. തുച്ഛമായ വരുമാനം ലഭിക്കുന്ന ഭർത്താവാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അതിനാൽ തന്നെ വലിയ സഹനത്തിലൂടെ കടന്നു പോകുന്നൊരു കുടുംബമാണ്. ഈ കുടുംബത്തിനായി നമുക്ക് ഇന്നത്തെ പ്രാർത്ഥനകളും നമ്മളുടെ ചെറിയ സഹായവും നമുക്ക് ചെയ്യാം.